നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. എനിക്ക് വേറെ വഴിയൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ വേദന സഹിച്ച് മരിക്കേണ്ട പേര്. എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി സഹായിച്ചിട്ട് എൻ്റെ പോരക്കുന്ന ലോൺ എടുത്തിട്ടാക്കിയിട്ട് എന്നെ സഹായിച്ചു. ഇപ്പൊ ആ വീടും ജപ്തിയായിട്ട് ഞാൻ കാരണം എൻ്റെ ഉപ്പാവും ഉമ്മാവും എല്ലാവരും വയ്യാതായി പോയെന്ന്. അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷഹനാസ്. അതിന് 9 വർഷം എൻ്റെ 2 കിഡ്നി തകരാറിലായിട്ട് ഇപ്പൊ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം. അതിനുള്ള സാഹചര്യമൊന്നും എനിക്കിപ്പോ ഇല്ല. എൻ്റെ ഉപ്പാന്നെങ്കിൽ സ്ട്രോക്ക് ആയിട്ട് കിടക്കുകയാണ്. പിന്നെ വേറെ ഭർത്താവിന് ഒരു നല്ല പണിയുമില്ല. ഇതുവരെ എന്നെ പൊന്നു പോലെ നോക്കീന്. വീടാണെങ്കിൽ എൻ്റെ ആവശ്യത്തിന് ഉപ്പാന്റെ ആവശ്യത്തിനെല്ലാം ലോൺ എടുത്തിട്ട് ഇപ്പൊ ജപ്തിയാണ് ഈ 21. വേറെ ഒന്നും വയ്യില്ലെങ്കിൽ തന്നെ ഒന്ന് സഹായിക്കണം.
എനക്ക് തന്നെ അലോപേഷ്യ എന്ന രോഗം പിടിപെട്ടിട്ട് എൻ്റെ ചികിത്സ തന്നെ ഞാൻ നടത്താറില്ല. ഇവളെന്നോട് പറഞ്ഞു, അർഷായിക്ക് എന്നെ ചികിത്സിക്കാണ്ട് ഇത്രയും ചികിത്സിച്ചില്ലേ, ഞാൻ മരിച്ചോട്ട്, എനിക്കിനി ജീവിക്കണമെന്നില്ലേ, ഇത്രയും ജീവിച്ചില്ലേ, അങ്ങനെ എന്നോട് ഒരുപാട് രാത്രി കിടക്കും പറയലുണ്ട്. എൻ്റെ രോഗം തന്നെ ഇവള് വേണ്ട എന്നോട് പറഞ്ഞ ആശ്രയിച്ച് ജീവിച്ചോ, മുടിയെല്ലാം മാറ്റിയിട്ട് പണിയെടുത്ത് ജീവിച്ചോ, എന്നെ ഒഴിവാക്കി എന്നെല്ലാം ഒരുപാട് പറഞ്ഞല്ലോ. നമുക്ക് കുട്ടികൾ ഉണ്ടാവണം തന്നെ ഡോക്ടർ പറഞ്ഞ് ഏതെങ്കിലും ഒരാളുണ്ടായി ഇവളെ കിഡ്നി വളരെ വീക്കായി പോവാന്ന്. എന്നിട്ട് നമ്മളെ കുട്ടികൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇത്രയും കാലം ഒന്നിച്ചിട്ട് തന്നെ ജീവിച്ചു.
നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ഷഹനാസ് അവരുടെ രണ്ട് വൃക്കകളും തകരാറിലായി കിടക്കുകയാണ്. മാത്രമല്ല അവരുടെ വാപ്പ സ്ട്രോക്ക് വന്ന് അസുഖമായി കിടക്കുന്നു. ഭർത്താവിന് സുഖമില്ല. ഒരു വീട്ടിലെല്ലാവരും ഓരോ റൂമിലും അസുഖമായി കിടക്കുന്ന വളരെ ദാരുണമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇവരുടെ വീടാണെങ്കിൽ ജപ്തിയായി. ഏകദേശം 40 ലക്ഷം രൂപ ജപ്തി എന്ന ആ ഒരു പ്രയാസത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ കൊടുക്കണം. മാത്രമല്ല രണ്ട് കിഡ്നി മാറ്റി വെക്കണമെങ്കിൽ ഏകദേശം 30 ലക്ഷം രൂപ ചിലവ് വരും. ഏകദേശം 7 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ഒരു വലിയ പ്രതിസന്ധി ഈ കുടുംബത്തിനുണ്ട്. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ട സുഹൃത്ത് ഫിറോസും ഒക്കെ നമ്മളൊക്കെ അവിടെ ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇവരുടെ സഹായത്തിന് വേണ്ടി ഞങ്ങൾ എത്തിയിട്ടുള്ളത്. നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ഇതിനെ സഹായിക്കുകയും ഇവരെ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.